ഗവ.എച്ച്.എസ്.എസ് അകനാട് 1992 എസ്.എസ്.എൽസി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്നേഹസംഗമം 2024 സംഘടിപ്പിച്ചു. കുറുപ്പമ്പടി വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
1992 എസ്എസ്എൽസി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. സ്നേഹസംഗമം 2024 എന്ന പേരിൽ കുറുപ്പുംപടി വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബാച്ചിലുള്ളവരുടെ കുട്ടികളിൽ എസ്എസ്എൽസി, പ്ലസ് ടുവിന് കൂടുതൽ മാർക്ക് നേടിയവരെ അനുമോദിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബിന്ദു പി.ജി. അധ്യക്ഷത വഹിച്ചു. സുമേഷ് കെ.എസ്. സ്വാഗതം പറഞ്ഞു.
അകനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ 1992 ബാച്ചിന്റെ നാലാമത് പ്രോഗ്രാം, റീയൂണിയൻ പ്രോഗ്രാം കുറുപ്പമ്പടി മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. പ്രസ്തുത യോഗത്തിൽ ബഹുമാന്യനായ നമ്മുടെ എംഎൽഎ ശ്രീ എൽദോസ് കുന്നപ്പിള്ളി പങ്കെടുക്കുകയും അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ കുട്ടികൾക്കുള്ള അനുമോദനവും മൊമൻറ്റോയും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുകയുണ്ടായി. നമ്മുടെ എല്ലാ കൂട്ടുകാരും പങ്കെടുത്ത് നല്ല രീതിയിൽ സഹകരിച്ച, വൻ വിജയമാക്കി തീർത്ത പ്രോഗ്രാം എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കൂടാതെ നമുക്കിനിയും ഇതുപോലെ ഇതിനേക്കാൾ ഭംഗിയുള്ള പ്രോഗ്രാം നമുക്ക് കൂട്ടായും നമ്മൾ സഹപാഠിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര സഹായ രീതിയിലും സഹായമായും മറ്റുള്ളവർക്ക് മാതൃകയായും നമുക്ക് നിൽക്കാൻ സാധിക്കട്ടെ. ഇതുപോലെ ഇനി നല്ല പ്രോഗ്രാം ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ബിനു വി.എം., അഭിനന്ദ് പ്രകാശ്, ദേവിക എസ് നായർ എന്നിവർ ആശംസകൾ നേർന്നു. കൂട്ടുകാർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചു. ശേഷം നടന്ന സംഗീത വിരുന്നും ശ്രദ്ധേയമായി. നിഷ ജോയ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.